ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും ആരാധനയാണ്. സ്തോത്രം. നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും. അപ്പോ ഇരുപത്തിനാല് മണിക്കൂറും ആരാധനയാണ്. എന്നാൽ വ്യക്തിപരമായ ആരാധനയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. പലരും അതിന്ന് കുറഞ്ഞിരിക്കുകയാണ്. ഞാൻ ഈ ഭാഗം പഠിക്കുമ്പോൾ, നിങ്ങൾക്ക് പങ്കുവെക്കുമ്പോൾ, ഇവിടെയല്ല നമ്മുടെ വിഷയം, നമ്മളിലേക്കാണ് നോക്കേണ്ടത്, നമ്മുടെ കുടുംബത്തിലേക്കാണ് നോക്കേണ്ടത്, നമ്മുടെ സഭയിലേക്കാണ് നമ്മൾ മടങ്ങി വരേണ്ടത്. അതുകൊണ്ട് ദിനവൃത്താന്ത ദിനവൃത്താന്ത പുസ്തകത്തിലെ കാര്യങ്ങൾ പറഞ്ഞു എങ്കിലും അതിനെന്തിനാ ഇവിടെ പറയുന്നേ? അത് നമ്മുടെ ജീവിതവുമായിട്ട് ഒരുമിച്ചൊന്ന് ബന്ധപ്പെടുത്തുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ വ്യക്തിപരമായ ആരാധന അത് വളരെ പ്രാധാന്യമുണ്ട്. രണ്ട്, കുടുംബ ആരാധന. ഞാൻ ഇന്ന് പകൽ ഒരു ചോദ്യം ചോദിച്ചാൽ എത്ര പേർക്ക് പറയാൻ പറ്റും കുടുംബത്തിലൊരു ആരാധന? സ്തോത്രം. കുടുംബവുമായിട്ടുള്ള ആരാധന എത്ര കുടുംബങ്ങൾക്ക് അതിനവസരമുണ്ട്? ഇപ്പോൾ പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ വളരെ തിരക്കാണ്. പഠിക്കാൻ പോകുന്നവരും ജോലിയുള്ളവരും പലവിധമായ തിക്കും തിരക്കും ഒക്കെ ഉള്ളതുകൊണ്ട് സമയം പലപ്പോഴും കിട്ടാറില്ല. കുറയ്ക്കാനും നമുക്കതേ പറ്റൂ, അല്ലേ? ആ നമുക്കിതേ കുറയ്ക്കാൻ പറ്റൂ. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, വ്യക്തിപരമായ ആരാധനയില്ലെങ്കിൽ കുടുംബ ആരാധന നടക്കത്തില്ല. കുടുംബ ആരാധനയില്ലെങ്കിൽ സഭയിലെ ആരാധനയും അത് അനുഗ്രഹമായി തീരുകയില്ല. അതുകൊണ്ട് ഇന്ന് പകൽ, ഇന്ന് സായം സന്ധ്യയിൽ ഒരു തീരുമാനത്തോടെ വേണം ഇവിടെ നിന്ന് എഴുന്നേൽക്കാൻ. ഇതിന് നിങ്ങൾ സമയം മാറ്റിവെക്കണം. വളരെ പ്രാധാന്യം ഈ ആരാധനയ്ക്ക് നിങ്ങൾ കൊടുക്കണം കേട്ടോ. കാരണം ഭക്തന്മാർ ചെയ്തത് അതാണ്. അപ്പോസ്തല പ്രവൃത്തി എടുക്കണ്ട, അവിടെ വായിക്കുന്നുണ്ട് പതിനാറാം അധ്യായത്തിൽ, അർദ്ധരാത്രിയിൽ പൗലോസും ശീലാസും പ്രാർത്ഥിച്ച് അവർ പാടി ദൈവത്തെ സ്തുതിച്ചുവെന്ന വായിക്കുന്നേ. ശരീര മുറിവുകളേറ്റ്, മാനസികവും ശരീരവും ആ ശാരീരികമായി മുറിവുകളേറ്റ് അവർ ശരീരത്തിൽ കഠിനമേറിയ മുറിവുകളേറ്റിരിക്കുമ്പോഴും അവർക്ക് ഒരു കാര്യം ചെയ്യാനുണ്ടായിരുന്നു, അവർ ദൈവത്തെ പാടി സ്തുതിച്ചു. ആ നൂറ്റാണ്ടിലേക്ക്, ആ കാലഘട്ടത്തിലേക്ക് നമ്മൾ മടങ്ങി വന്നേ പറ്റൂ പ്രിയമുള്ളവരെ. നമ്മുടെ കുടുംബത്തിൽ ആരാധന വെളിപ്പെടണം. കൊച്ചു കുടിലാണെങ്കിലും കുഴപ്പമില്ല. അതേ ഇങ്ങോട്ട് നോക്കിയേ സഹോദരിമാരെ, സഹോദരന്മാരെ, നമ്മുടെ ഈ കുഞ്ഞുങ്ങളെ പിടിച്ചിരുത്തി ഒത്തിരി നേരമൊന്നും അവരെ അങ്ങനെ ഇരുത്തരുത് കേട്ടോ. സ്തോത്രം. നമ്മളിന്ന് പലർക്കും പറ്റുന്ന ഒരു കുഴപ്പം, ഓരോ ഒന്നൊന്നര മണിക്കൂർ ഇരുന്ന് നമ്മൾ എന്ത് ചെയ്യും? പ്രാർത്ഥിക്കും. അപ്പോഴേക്കും ഇവരൊക്കെ സൈഡ് പറ്റും.
ദർശന താഴ്വരയിലേക്ക് പോകും കുഞ്ഞുങ്ങളൊക്കെ. പലപ്പോഴും അത് പരിജ്ഞാനത്തോടെ കാണണം. നമ്മുടെ കുഞ്ഞുങ്ങളെ ആ കൂട്ടായ്മയിൽ ആരാധനയിൽ പങ്കെടുപ്പിക്കാൻ കഴിയുമെങ്കിൽ എട്ട് മണിക്ക് നമ്മൾ ഇരിക്കണം. ഒരു മാക്സിമം ഏറ്റവും പോയാൽ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കൊണ്ട് അവസാനിപ്പിക്കണം. എന്നിട്ട് നമ്മൾ ഒറ്റയ്ക്കിരുന്ന് നമുക്കിരുന്ന് പ്രാർത്ഥിക്കാം. ഇല്ലെങ്കിൽ ഇവരൊക്കെ ചുമരും ചാരിയിരുന്ന് ഉറങ്ങിപ്പോകും. ഞാൻ പറഞ്ഞത് നമ്മുടെ കുടുംബ വ്യക്തിപരമായ ആരാധന, കൂടെ കുടുംബത്തിലെ ആരാധന. ആ അങ്ങനെ ഒരു അനുഭവത്തിലേക്ക് നമ്മൾ മടങ്ങി വന്ന് വലിയൊരു മോനുണ്ടായിരുന്നു. എത്രാമത്തെ വയസ്സിലാ? ഇരുപത്തി അഞ്ചാമത്തെ വയസ്സിൽ അവൻ രാജഭരണത്തിലേക്ക് കയറി. ദേ ഇങ്ങോട്ട് നോക്കി, എല്ലാവരും ഇങ്ങോട്ട് നോക്കി. ആർക്കാ ആരാ ഈ ഇരുപത്തിയഞ്ച് വയസ്സിൽ ഇത്രയും നല്ലൊരു പൊസിഷനിലേക്ക് വരുമ്പോൾ ആരുടെ ഹൃദയം നെഗളിക്കാതിരിക്കുന്നേ അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി. ഇരുപത്തഞ്ച് വയസ്സിൽ മാന്യമായ ശമ്പളത്തോടും മാന്യമായ ഒരു നല്ല പൊസിഷനോടും വരുമ്പോൾ ആരാ നെകളിച്ചു പോകാതിരിക്കുന്നത്? പക്ഷേ അവൻ നെകളിച്ചില്ല കേട്ടോ. അവിടെ ഒരു വാക്കിങ്ങനെ വായിക്കുന്നുണ്ട്. ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ യൗവനത്തിൽ നല്ല ജോലി കിട്ടി, പൊസിഷൻ കിട്ടി. പക്ഷേ അവൻ എന്ത് ചെയ്തു? അവൻ നെകളിച്ചില്ല. അവൻ ആദ്യം ചെയ്ത കാര്യം, കുറെ ഞാൻ കട്ട് ചെയ്തെന്റെ വിഷയത്തിലേക്ക് പോവുക സമയത്ത് നിർത്താനുള്ളത് കൊണ്ട്, ഇരുപത്തിയൊൻപത് വയസ്സ് വരെ ഭരണം നടത്തി. ആ ഭരണം എങ്ങനെയുണ്ടായിരുന്നു നോക്കാം നമുക്ക്. ഇരുപത്തിയൊൻപത് വയസ്സ് വരെയുള്ള ഭരണത്തിൽ അവൻ ആദ്യം ചെയ്തത് എന്താ സിസ്റ്ററെ? ഒന്ന് വായിച്ച് കേൾപ്പിച്ച്. ആദ്യം ചെയ്തതെന്താ? മൂന്നാമത്തെ വാക്യം വായിച്ച്. മൂന്നാമത്തെ വാക്യം, അവൻ തന്റെ വാഴ്ചയുടെ ഒന്നാം ആണ്ടിൽ ഒന്നാം മാസത്തിൽ യഹോവയുടെ ആലയത്തിന്റെ വാതിൽ തുറന്നു.
ഒന്നാം ആണ്ടിൽ ഒന്നാം മാസത്തിൽ യഹോവയുടെ ആലയത്തിന്റെ വാതിലുകൾ തുറന്നു.
ഹല്ലേലൂയ. ഇന്ന് മാത്യു പാസ്റ്ററുടെ ഭവനത്തോട് ചേർന്ന് ഈ സഭയുടെ ആരംഭം പ്രാർത്ഥന ആരംഭി. നമ്മുടെ വ്യക്തിപരമായ ആരാധന യഥാസ്ഥാനപ്പെടണം. നമ്മുടെ കുടുംബത്തിന്റെ ആരാധന യഥാസ്ഥാനപ്പെടണം. ഹല്ലേലൂയ. ശ്രദ്ധിച്ചാട്ടെ, ശ്രദ്ധിച്ചാട്ടെ, എല്ലാവരും ഇങ്ങോട്ട് നോക്കിയാട്ടെ, ശ്രദ്ധിച്ചാട്ടെ. ഈ വചനം നിങ്ങളുടെ ഉള്ളിൽ കയറട്ടെ. ആരാധന യഥാസ്ഥാനപ്പെട്ടിട്ട് വേണം പോകാനായിട്ട്. ഉഴപ്പൻ പരിപാടി കൊണ്ടല്ല കേട്ടോ. നിങ്ങൾക്ക് ആരെ കളിപ്പിക്കാം? പാസ്റ്ററെ കളിപ്പിക്കാം, മറ്റുള്ളവരെ കളിപ്പിക്കാം. അഗ്നിജാലകത്ത് കണ്ണുള്ളവനായ ഒരു ദൈവം നമ്മുടെ മേളിലുണ്ടെന്നും മറന്നു പോകരുത്. അവനെ കളിപ്പിക്കരുത് കേട്ടോ. അതുകൊണ്ട് ആരാധന യഥാസ്ഥാനപ്പെട്ട് വേണം ഇന്നിവിടുന്ന് പടിയിറങ്ങുവാനായിട്ട്. ഈ മനുഷ്യൻ, ഈ ചെറുപ്പക്കാരൻ ഇരുപത്തിയഞ്ച് വയസ്സിൽ സ്ഥാനത്തേക്ക് കയറിയപ്പോൾ അവൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. ഞാനിവിടെ ഇരുന്നപ്പോൾ ഒരു കാര്യം ഇങ്ങനെ ഓർത്തു. മാത്യു പാസ്റ്ററെ ക്ഷമിക്കണം, ദൈവനാമ മഹത്വം എടുക്കട്ടെ. ഞാൻ മിക്ക ദിവസങ്ങളിലും വിളിക്കുമ്പോൾ കുറച്ചു നാളത്തെ പരിചയമുള്ളൂ, പക്ഷേ കണ്ടമാനം നാളത്തെ ഒരു പരിചയത്തിലേക്ക് വന്നു. വിളിക്കുമ്പോൾ ഭയങ്കര ബിസിയാണ്, ജോലിയുണ്ട്, കുടുംബമുണ്ട്, പല കാര്യങ്ങളുമുണ്ട്. അതിന്റെ ഇടയ്ക്കാണ് ഇപ്പോൾ ഈ ഒരു ഉത്തരവാദിത്വവും.
ആ മനുഷ്യന് എന്തിനാ ഇത്രയും വലിയ ചുമതലയൊക്കെ എടുത്ത് തലയിലേക്ക് വെക്കണേ എന്നെന്റെ മനസ്സിൽ ഇങ്ങനൊരു ചിന്ത കടന്നു വന്നു. ഇതുപോലെ ഈ മനുഷ്യനും എന്താ ചെയ്തതെന്നറിയാമോ? വാഴ്ചയുടെ ആദ്യത്തെ മാസം ആദ്യം തന്നെ യഹോവയുടെ ആലയത്തിന്റെ വാതിൽ വാതിൽ ഒന്ന് പറയുന്നേ, വാതിൽ തുറന്നു. അപ്പൊ അച്ഛാ, വാതിൽ അപ്പൊ എന്നെ അടഞ്ഞു കിടക്കുകയായിരുന്നോ? അടഞ്ഞെങ്കിലല്ലേ തുറക്കുന്നു എന്ന് പറയുന്നത്. ഈ വാതിൽ ഇപ്പോൾ അടഞ്ഞാൽ വാക്യങ്ങൾ വായിക്കൂ, സമയമില്ലെങ്കിലും ഒന്ന് തൊട്ട് ഓടിച്ചോടിച്ചോടിച്ച് വായിച്ചോ. ആ നമ്മുടെ പിതാക്കന്മാരുടെ ആ നമ്മുടെ പിതാക്കന്മാർ അകൃത്യം ചെയ്തു.
നമ്മുടെ പിതാക്കന്മാർ അകൃത്യം അകൃത്യം ചെയ്തു, നമ്മുടെ നമ്മുടെ ദൈവമായ യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് പ്രവർത്തിച്ച് അവനെ ഉപേക്ഷിക്കുകയും യഹോവയുടെ നിവാസത്തിങ്കൽ നിന്ന് മുഖം തിരിച്ച് അതിനെ പുറത്താട്ടുകയും ചെയ്തുവല്ലോ.
അടുത്തത് ആ ആ ആ
അവർ മണ്ഡപത്തിന്റെ വാതിലുകൾ അടച്ചു,
മണ്ഡലത്തിന്റെ വാതിലുകൾ അടച്ചു, വിളക്ക് കെടുത്തി, വിശുദ്ധ മന്ദിരത്തിൽ ഇസ്രായേലിന്റെ ദൈവത്തിന് ധൂപം കാണിക്കാതെയും ഹോമയാഗം കഴിക്കാതെയും ഇരുന്നു.
വിളക്ക് കെടുത്തി, വിശുദ്ധ മന്ദിരത്തിൽ ഇസ്രായേലിന്റെ ദൈവം
അതുകൊണ്ട് യഹോവയുടെ കോപം യഹൂദയുടെ യെരൂശലേമിന്റെ നേരമേൽ വന്നു. നിങ്ങൾ സ്വന്തം കണ്ണാൽ കാണുന്നത് പോലെ അവൻ അവരെ നടുക്കത്തിനും അമ്പരപ്പിനും ഹാസ്യത്തിനും.
ഹാസ്യത്തിനും.
ഇങ്ങോട്ട് നോക്കിയേ നോക്കിയേ, ദൈവസഭയുടെ വാതിൽ കൊട്ടിയടച്ചു. ആര്? അപ്പൻ. അപ്പൻ കൊട്ടിയടച്ചു. ആലയത്തിലെ ഉപകരണങ്ങൾ എടുത്ത് എറിഞ്ഞു കളഞ്ഞു. നോക്കിയ, ദൈവവഴി നടക്കാതെ ആലയത്തിന്റെ വാതിൽ കൊട്ടിയടച്ചു. ചില വർഷങ്ങൾ വിളക്കില്ല, യാഗമില്ല, അടയപ്പെട്ട വാതിൽ. ഈ മോൻ ഭരണത്തിലേക്ക് വന്നപ്പോൾ ആദ്യം ചെയ്തത് അവൻ ദൈവത്തിന്റെ ആലയത്തിന്റെ വാതിൽ തുറന്നു. കരങ്ങളെ ഉയർത്തി ദൈവത്തിനൊന്ന് മഹത്വം കൊടുത്താട്ടെ. ശ്രദ്ധിക്കൂ, അങ്ങനെയാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്നറിയാമോ? ആരാധനയുടെ ആരാധനയ്ക്ക് വേണ്ടി നമ്മൾ വാതിൽ തുറന്നേ പറ്റൂ. നമ്മുടെ വാതിൽ ഏതാ? ദേ ഇതാ. ഇങ്ങോട്ട് നോക്കിയേ, വായയാ. ഇതൊന്ന് തുറക്കുന്നേ, ഇതൊന്ന് തുറക്ക്. സ്തോത്രം. ഓ, നമ്മളൊക്കെ ഇതൊക്കെ കഴിഞ്ഞൊന്ന് പുറത്തേക്ക് ഇറങ്ങാൻ എന്തൊരു ശബ്ദ ശബ്ദമാ. പാട്ട് പാടുമ്പോൾ, ദൈവത്തെ സ്തുതിക്കുമ്പോൾ വായ തുറന്ന് ദൈവത്തെ പാടി സ്തുതിക്കണം കേട്ടോ. അപ്പനായിട്ട് അടയപ്പെട്ട വാതിൽ മോനായിട്ട് തുറന്നു. ഇന്ന് ദൈവസഭകൾ, ഇന്ന് കുടുംബങ്ങൾ, ഇന്ന് വ്യക്തികൾ ഇന്ന് പരിഹാസത്തിനും നിന്ദയ്ക്കുമായി കിടക്കുകയാ. പെന്തക്കോസ്തുകാരെന്ന് പറയുന്ന പലരുടെയും ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ പരിഹാസത്തിനും നിന്ദയ്ക്കുമായിട്ടിരിക്കുക. കാരണം എന്താ? ആരാധനയില്ലാതെ അടയപ്പെട്ട ഒരു വാതിൽ എന്തു ചെയ്തു? വിവരിപ്പാൻ സമയമില്ലാത്തതുകൊണ്ട് വായിക്കാം. അതിന്റെ പതിനൊന്നാമത്തെ വാക്യം വായിച്ചേ. പതിനൊന്നാമത്തെ വാക്യം.
എന്റെ മക്കളെ, ഇപ്പോൾ ഉപേക്ഷ കാണിക്കരുത്.
ആ ആ
തന്നെ ശുശ്രൂഷിക്കേണ്ടതിന് തന്റെ സന്നിധിയിൽ നിൽപ്പാനും തനിക്ക് ശുശ്രൂഷക്കാരായി മുഖം കാട്ടുവാൻ.
ആ മതി. ഇവിടെ അച്ചാച്ചി വിളിക്കുന്ന ഒരു വാക്ക് എപ്പോഴും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരെയും വിളിക്കുന്ന ഒരു ഒരു വിളിയുണ്ട്. എന്താന്ന് പറയാമോ?
മക്കളെ, സ്തോത്രം. മാത്യു പാസ്റ്ററെ വിളിക്കണ ഞാൻ കേട്ടിട്ടുണ്ട്, മക്കളെ. ആദ്യം അങ്ങനെ വിളിക്കണ അച്ചാച്ചി വിളിക്കണ ഞാൻ കേട്ടത്. ഇവിടെ ഇപ്പോൾ ഈ രാജാവ് വിളിക്കുക എന്ത്? മക്കളെ. ആരെ വിളിക്കുന്നേ? കൂട്ട് സഹോദരന്മാരെ. ആമേൻ. മക്കളെ എന്ന് വിളിച്ചുകൊണ്ട് പറയുക, എന്റെ മക്കളെ, ഇപ്പോൾ നിങ്ങൾ ഉപേക്ഷ കാണിക്കരുത്. ശുശ്രൂഷിക്കേണ്ടതിന് തന്റെ സന്നിധിയിൽ നിൽപ്പാനും തനിക്ക് ശുശ്രൂഷക്കാരായി ധൂപം കാട്ടുവാനും യഹോവ നിങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുകയാണല്ലോ. ചേർത്ത് പിടിക്കുകയാണ് ശുശ്രൂഷകന്മാരെ, കൂട്ടുവിശ്വാസികളെ, കൂടെയുള്ളവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ദൈവത്തിന്റെ ആലയത്തിലെ ക്രമീകരണങ്ങൾ ചെയ്യുകയാണ്. മാത്രമല്ല, അതിന്റെ നാലും അഞ്ചും വാക്യം വായിക്കുമ്പോൾ നാലാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു: അവൻ പുരോഹിതന്മാരെയും ലേവ്യരെയും വരുത്തി കിഴക്ക് വിശാല സ്ഥലത്ത് അവരെ കൂട്ടി വരുത്തിച്ച്. അഞ്ചാമത്തെ വാക്യം, ഇപ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ ശുദ്ധീകരിച്ച് നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവയുടെ ആലയത്തെയും ശുദ്ധീകരിക്കുക. വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് മലിനതകൾ നീക്കിക്കളയുക. അടഞ്ഞു കിടക്കുന്ന വാത് ആ ആലയത്തിൽ മലിനതകൾ കുന്നുകൂടി കിടക്കുകയാണ്. സ്തോത്രം. പ്രിയമുള്ളവരെ, കുറെ നാളുകളായി ആരാധനയില്ലാതെ കിടക്കുകയാ, അടയപ്പെട്ട് കിടക്കുകയാ. ഒരു മുറി കുറെ നാളുകൾ അടച്ചിട്ടാൽ ചിലന്തി വലകളും പൊടികളുമായി കിടക്കുന്നത് പോലെ ആരാധനയില്ലാതെ കിടക്കുന്ന ആലയം തുറന്ന് അത് എല്ലാം ശുദ്ധീകരിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് വരികയാണ്. പതിനഞ്ചാമത്തെ വാക്യം വായിച്ച്, പതിനഞ്ചാമത്തെ വാക്യം. യെസ്,
തങ്ങളുടെ സഹോദരന്മാരെ ഒന്നിച്ചുകൂട്ടി തങ്ങളെ തന്നെ വിശുദ്ധീകരിച്ചു.
ആ മതി. സ്തോത്രം. ഞാൻ പറഞ്ഞു പറഞ്ഞു വിടുക, ബാക്കി നിങ്ങൾ വീട്ടിൽ ചെന്ന് വായിച്ചോ. സഹോദരന്മാരെ ഒന്നിച്ചു കൂട്ടി, എന്തിന്? ശുദ്ധീകരണത്തിന് വേണ്ടി മുൻകൈ എടുത്തു. ആര്? ഇരുപത്തിയഞ്ച് വയസ്സിൽ രാജഭരണത്തിലേക്ക് കയറി വന്നപ്പോൾ ഇഷ്ടംപോലെ ലോകപ്രകാരം പലതും കാണിക്കുകയും ചെയ്യാനും സമയമുണ്ടായിരുന്ന മനുഷ്യൻ ഇപ്പോൾ എല്ലാവരെയും മുൻ കൂട്ടി മുൻകൈയെടുക്കുകയാണ്. മുൻകൈയെടുക്കുക. ഹിസ്കിയാവ് എന്ത് ചെയ്തു? ശുദ്ധീകരണത്തിന് വേണ്ടി മുൻകൈയെടുക്കുകയാണ്. വായിക്കാം, അതിന്റെ പതിനാറാമത്തെ വാക്യം വായിച്ച്, പതിനാറാമത്തെ വാക്യം.
പുരോഹിതന്മാർ യഹോവയുടെ ആലയത്തിന്റെ അകം വെടിപ്പാക്കുവാൻ
പുരോഹിതന്മാർ ആലയത്തിന്റെ അകം വെടുപ്പാക്കി.
വെടിപ്പാക്കുവാൻ.
സ്തോത്രം. ഈ പുരോഹിതന്മാരൊക്കെ കുറെ നാളുകളായിട്ട് എവിടെയായിരുന്നു? കപ്പയും ചേനയും റബ്ബറും വെട്ടി നടക്കുകയായിരുന്നു നമ്മുടെ ഭാഷയിൽ പറഞ്ഞ. കാരണം എന്താ? ആലയം അടഞ്ഞു കിടക്കുക, ഒരു പണിയില്ല. എന്നാൽ വരണ്ട വന്നപ്പോൾ ആലയം തുറന്നു. ആലയം തുറന്നപ്പോൾ പുരോഹിതന്മാർക്ക് ഡ്യൂട്ടി ഉണ്ടായി. സ്തോത്രം. ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, ശ്രദ്ധിച്ച് നാം ചെയ്യേണ്ട കാര്യങ്ങൾ ക്രമീകരണങ്ങൾ ചെയ്യാതെ ഒരു കാരണവശാലും ഒരു വിടുതൽ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട കേട്ടോ. ഇന്ന് പകലിവിടെ ഇരിക്കുമ്പോൾ ഈ ആലയം ഏതാണ്? ഞാൻ നിങ്ങളും ആ ആലയം. ഒരു വാക്യം ഇവിടെ വായിച്ചിട്ട് ഞാൻ അതിലേക്ക് വരാം. പതിനേഴാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ വായിക്കുന്നു, എത്ര ദിവസം ആലയം വെടുപ്പാക്കിയത്? എട്ട് ദിവസം ആലയം വെടുപ്പാക്കി. നന്നായിട്ട് അവർ അധ്വാനിച്ചു. കാരണം എട്ട് ദിവസങ്ങളായിട്ട് ആ പുരോഹിതന്മാർ കൂടെയുള്ളവരും എന്ത് ചെയ്യുക? ആലയം അടിച്ചു വെടുപ്പാക്കി. അങ്ങനെയാണെങ്കിൽ ഈ കാര്യം പത്രോസ് പറയുന്നുണ്ട്, പിണങ്ങരുത്. പത്രോസ് ഒരു കാര്യം പറയുന്നുണ്ട്, അതൊന്ന് വായിച്ചൊന്ന് കേൾപ്പിച്ച സിസ്റ്റർ. ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം അതിന്റെ ഒന്നാമത്തെ വാക്യം. ആകയാൽ
സകല ദുഷ്ടതയും എല്ലാ
ആകയാൽ സകല ദുഷ്ടതയും എല്ലാ ചതിവും വ്യാജഭാവവും എല്ലാ അസൂയയും എല്ലാ നുണയും നീക്കിക്കളഞ്ഞ് ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷയ്ക്കായി വളരുവാൻ മായമെന്ന മാല മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പീൻ.
എല്ലാ ചതിവും വ്യാജഭാവവും അസൂയയും എല്ലാ നുണയും നീക്കിക്കളഞ്ഞ് ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ
അങ്ങനെയാണെങ്കിൽ നോക്കിക്കേ, ഇതാരോടാ പറയുന്നേ? രക്ഷിക്കപ്പെട്ട ദൈവമക്കളോടാ പറയുന്നേ. ആലയത്തിന്റെ അകത്ത് എന്ത് കിടപ്പുണ്ട്? കുറെ മലിനതകൾ കിടക്കുന്നുണ്ട്. എത്ര നാളായി ഈ മലിനതകളുമായിട്ട് മുമ്പോട്ട് പോകുന്നു? സ്റ്റോപ്പ്! നിർത്ത് പ്രിയമുള്ളവരെ, നിർത്ത്. ഈ മലിനതകളെ അടിച്ചു നീക്കാത്തിടത്തോളം കാലം ദൈവത്തിന് അവിടെ പ്രസാദിപ്പാൻ കഴിയുന്നതല്ല. ഇവിടെ അല്പം മുമ്പ് ഒരു വാക്യം വായിച്ചില്ലേ? യെരൂശലേം ദേവാലയം ശലോമോൻ പണി കഴിഞ്ഞപ്പോൾ ശലോമോൻ മുട്ടുമടക്കി പ്രാർത്ഥിച്ചു. ആ വാക്കെന്നെ വളരെ എപ്പോഴും സന്തോഷിപ്പിക്കുന്നുണ്ട്. ശലോമോൻ പ്രാർത്ഥിച്ചപ്പോൾ യഹോവയുടെ സാന്നിധ്യം അവിടേക്ക് ഇറങ്ങി വന്നു. ദൈവം മറുപടി പറയുന്നുണ്ട്. എന്താ പറയുന്നത്? ഇങ്ങോട്ട് നോക്കിയേ, അവിടെ പറയുക, ഈ ആലയത്തിൽ എന്റെ കണ്ണെപ്പോഴും ഇവിടെ ഉണ്ടായിരിക്കും. മാത്യു പാസ്റ്ററുടെ കെട്ടിടത്തിലല്ല കേട്ടോ, ഈ കെട്ടിടത്തിലല്ല കേട്ടോ. ശലോമോൻ യെരൂശലേം ദേവാലയത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞതാ, എന്റെ ചെവി തുറന്നിരിക്കും. എന്നാൽ ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും വിലപ്പെട്ട ആലയങ്ങളാണ്. നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമാ. സ്നേഹിത, പള്ളിയല്ല, അമ്പലമല്ല, ഹോളല്ല, ദൈവത്തിന്റെ പള്ളി. പള്ളി എന്ന് പറയുന്നത് ഇവിടെ ഇരിക്കുന്ന ഞാനും നിങ്ങളുമാ. ആ പള്ളി ദൈവത്തിന് വസിപ്പാനുള്ള പള്ളിയാ. ഇന്ന് പകല പള്ളി ഒന്ന് വെടുപ്പാക്ക്, ഒന്ന് വെടുപ്പാക്ക്. എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഇത് അലങ്കരിച്ചിരിക്കുന്നത് എന്നതുപോലെ ദൈവത്തിന് വസിപ്പാൻ നമ്മുടെ ഹൃദയത്തെ ഒന്ന് വെടുപ്പാക്ക്. സമയം കടന്നു പോകുന്നു. മുപ്പത്തിനാലാമത്തെ വാക്യം കൂടെ വായിക്കാം. ഓടിച്ചു വായിച്ച് മുപ്പത്തിനാലാമത്തെ വാക്യം. യെസ്.
പുരോഹിതന്മാർ ചുരുക്കമായിരുന്നതിനാൽ ചുരുക്കമായിരുന്നതിനാൽ ഹോമയാഗങ്ങളെല്ലാം അവർക്ക് കഴിഞ്ഞില്ല.
പുരോഹിതന്മാർക്ക് ശുശ്രൂഷ ചെയ്യുവാൻ ആ ആ കണ്ടോ, മുപ്പത്തിനാലാമത്തെ വാക്യം നിങ്ങൾ നോക്കിക്കേ. പുരോഹിതന്മാർക്ക് ശുശ്രൂഷ ചെയ്തു തീർക്കുവാൻ പറ്റാത്ത വിധം ശുശ്രൂഷകൾക്ക് അവസരമുണ്ടായി. ഇങ്ങോട്ട് നോക്കി, ഒരു മനുഷ്യൻ മുൻകൈയെടുത്തപ്പോൾ അവിടെ എന്താ കാണുന്നേ? ശുശ്രൂഷകന്മാർക്ക് ചെയ്ത് തീർക്കാൻ പറ്റാത്ത വിധത്തിൽ ശുശ്രൂഷയുടെ അതിരുകളെ ദൈവം വിശാലമാക്കി. അതിരുകളെ ദൈവം വിശാലമാക്കി. അടഞ്ഞു കിടന്നപ്പോൾ വല്ലതും ഉണ്ടായിരുന്നോ? ഇല്ല. ഇന്നിവിടെ ഇരിക്കുന്ന ഓരോ സഹോദരിമാരും കൊച്ചുമക്കളടക്കം, ഇങ്ങോട്ട് നോക്കി, കൊച്ചു ഈ മുൻപിലിരിക്കുന്ന കൊച്ചുമക്കളടക്കം പുറകിലിരിക്കുന്ന നിങ്ങൾ വരെ നിങ്ങളുടെ ഹൃദയത്തെ തുറന്ന് ദൈവത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ടാൽ ഓർത്തോ, അവിടെ ദൈവം വിശാലതയിലേക്ക് വരും. ഒന്ന് രണ്ട് വാക്യം കൂടെ വായിച്ച് പെട്ടെന്ന് നിർത്താം. മുപ്പത്തിനാലാമത്തെ വാക്യം, അടുത്ത വാക്യം ഇങ്ങനെ വായിക്കുന്നത്, തങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുന്നതിൽ പുരോഹിതന്മാരെക്കാൾ അധികം ഉത്സാഹം ആർക്കുണ്ടായി? വിശ്വാസികൾക്കുണ്ടായി. വിശ്വാസികൾക്കുണ്ടായി. ശുശ്രൂഷകന്മാരെക്കാൾ അവർ പ്രാർത്ഥിക്കുന്നവരായി തീർന്നു. അങ്ങനെ പ്രാർത്ഥിച്ചപ്പോഴാണ് ഒരു ഉണർവുണ്ടായത്. ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഇങ്ങനെ പറഞ്ഞിട്ടാണ് ആ വാക്യം കൺക്ലൂഡ് ചെയ്യുന്നത്. ഇങ്ങനെ ഒന്ന് പറഞ്ഞേ, ഇങ്ങനെ യഹോവയുടെ ആലയത്തിലെ ആലയത്തിൽ നിങ്ങൾ വന്നിരിക്കുന്നത് ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തത്തിന്റെ അടുക്കലാ വന്നിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നിങ്ങൾ അതിനു വേണ്ടി പ്രാർത്ഥിക്കുക. ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. നമുക്ക് എല്ലാവർക്കും എഴുന്നേൽക്കാം. എല്ലാവരും എഴുന്നേറ്റാട്ടെ. ഒരു നിമിഷം നിങ്ങൾ ഇന്ന് പകൽ രാത്രിയിൽ ഒരു തീരുമാനത്തോടെ ഇരുന്ന് പിടിപ്പിക്കാൻ കഴിയുമോ? പ്രിയമുള്ളവരെ, ഇങ്ങനെ യഹോവയുടെ ആലയത്തിലെ ആരാധന യഥാസ്ഥാനത്തായി. എങ്ങനെയാ? അവൻ തുറക്കട്ടെ. ഏതെങ്കിലും വിഷയത്താൽ അടഞ്ഞുപോയെങ്കിൽ കണ്ണുകളെ അടയ്ക്കാൻ നമുക്ക് ഒരുമിച്ച് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. എല്ലാ കണ്ണുകളും അടച്ചാട്ടെ. ദൈവമേ, ചില ദിവസങ്ങളായി എന്റെ വീട്ടിൽ ആരാധനയില്ല, എന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ആരാധനയില്ല. എന്നെ ഈ മാത്യു പാസ്റ്ററെ ഈ ഹോളിൽ ഈ സഭായോഗത്തിന്റെ ഉദ്ഘാടനത്തിൽ ഞാനൊരു തീരുമാനമെടുക്കുന്നു. എന്റെ ജീവിതത്തിൽ വ്യക്തിപരമായ ആരാധനയ്ക്ക് ഞാൻ മുൻതൂക്കം കൊടുക്കും. എന്റെ കുടുംബത്തിൽ ഒരു ആരാധന വെളിപ്പെടും. മലിനതയുള്ളതെല്ലാം ഞാൻ വെടുപ്പാക്കും. ഇന്ന് അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ ഇന്ന് രാത്രി ദൈവത്തിന്റെ മഹത്വം നിന്റെ ജീവിതത്തിൽ വെളിപ്പെടും. കാരണം ഈ സമയമേറെയില്ല. പ്രകൃതി പ്രകൃതിയിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നു. ആകാശത്തിന്റെ ശക്തികൾ ഇളകുന്നു. ഭൂമിയിൽ എന്തൊക്കെയോ സംഭവിക്കുന്നു. ജനം നെട്ടമിട്ട് ഓടുന്നു. സമാധാനമില്ല. ജനം ആകുലരായിരിക്കുകയാ. അതുകൊണ്ട് നമ്മുടെ നാഥന്റെ വരവ് ഏറ്റവും ആസന്നമായി. ഇതാ ആ ഭക്തൻ ഇങ്ങനെ പാടി, മാലിന്യ പേട്ടിടാതോടിടുക മണവാളൻ വരവെടുത്തു പോയി. മാലിന്യ പേട്ടിടാതോടിടുക മണവാളൻ വരാ മണിയറ. ചേർന്ന് പാടാൻ കരങ്ങളെ തട്ടി ഒന്ന് ചേർന്ന് പാടിയാട്ടെ. ആരാധനയോടെ നമുക്ക് ഈ മീറ്റിംഗ് അവസാനിപ്പിക്കാം. വിശുദ്ധിയെ തികച്ചു നാം ഒരുങ്ങി നിൽക്കാം, പ്രിയൻ വരുവതിൻ താമസമേറെയില്ല. ആമേൻ. വിശുദ്ധിയെ തികച്ചു നാം ഒരുങ്ങി നിൽക്കാം, പ്രിയൻ വരുവതിൻ താമസമേറെയില്ല. തന്റെ വാഗ്ദത്തങ്ങൾ പലതും നിറവേറുന്നേ. തന്റെ യേശുവേ ഒരുങ്ങിടാ. വിശുദ്ധിയെ തികച്ചു ഒരുങ്ങി നിൽക്കാം, പ്രിയൻ വരുവതിൻ താമസമേറെയില്ല. വിശുദ്ധിയെ ആകാശത്തിൻ ശക്തി ഇളകുന്നതാ. Hallelujah. Hallelujah. Glory. Oh, Jesus. Hallelujah. Hallelujah. ഞങ്ങൾ ആരാധിക്കുന്നു. ഹല്ലേലൂയ. കരം രണ്ടും ഉയർത്തി ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഹല്ലേലൂയ. ഹല്ലേലൂയ.